ഹലോ ഗായ്സ്, അപ്പോൾ bigg Boss season 6-ൽ ഭയങ്കര വലിയൊരു സംഭവം നടക്കാൻ പോവാണ്. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഓരോരുത്തരുടെയും വീട്ടുകാർ സീസണിലോട്ട് വരികയാണ്. അപ്പോൾ ഇനി എന്തൊക്കെയാവുമെന്ന് നമുക്ക് കണ്ടറിയുക തന്നെ വേണം. അപ്പോൾ ഇപ്പോൾ ആരുടെയോ ഒരു വീട്ടിലെ ആളുകൾ വന്നിട്ടുണ്ട്. സോ അവർ വന്നിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്ന ഒരു കാറാണ് ആദ്യം ബിഗ് ബോസ് ഹൗസിനുള്ളിലോട്ട് വരുന്നത്. സോ നമുക്ക് പുറത്തുനിന്നകത്ത് കാണാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുപോലത്തെ ഒരു സെറ്റപ്പ്. ഇവർ വന്നിട്ട് ഡോറ് തുറന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അതിന് മ്യൂസിക്കൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നന്ദന ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഇത് ആരമ്മയാണെന്ന് എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം ഇത് ആരമ്മയാണെന്ന് അറിയത്തില്ലല്ലോ. ആരമ്മയാണോ അത് വീട്ടിൽ നിന്ന് ആരൊക്കെയാണ് വരണ എന്ന കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്തായാലും ഒരു നല്ലൊരു മൊമെൻ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഗെയിമൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. കഴിഞ്ഞ സീസണിലും ഇതുപോലെ സംഭവങ്ങളുണ്ടായി. റെനീഷയും അവർ തമ്മിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പൊക്കെ ബ്രേക്ക് ആവാനുള്ള കാരണം ഇതായിരുന്നു. അപ്പോൾ ഇത്തവണ നമുക്ക് കണ്ടറിയാം ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് വന്നിട്ട് അവരെന്തൊക്കെ പറയുന്നുണ്ട്. സോ വീട്ടുകാർ വരാൻ വേണ്ടി തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. അവരറിയട്ടെ അവരെ ഗെയിമിനെ കുറിച്ച് എന്തൊക്കെയാണ് അവരിവിടെ ചെയ്ത് കൂട്ടിയതെന്നും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ഇപ്പം മദേഴ്സ് ഡേയുടെ എപ്പിസോഡിൽ നമ്മൾ അവരുടെ വിഷസൊക്കെ കണ്ടെങ്കിലും അവർ നേരിട്ട് വന്നിട്ട് അവർക്ക് കുറച്ചുകൂടെ അധികം ടൈം കിട്ടുന്നുണ്ട്. അവരെന്തൊക്കെ പറയും എന്നുള്ള കാര്യം എന്തായാലും നമുക്ക് ലൈവായിട്ട് കാണാം. സോ അവരുടെ എക്സൈറ്റ്മെൻറ്റ് കാരണമുണ്ട്. എന്തായാലും ഒരു 10-ാമത്തെ ആഴ്ചയാണ് ഇനി കളികൾ ചെറുതൊന്നുമല്ല. ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളും ഇനി ഇങ്ങനെ സിജു ജാസ്മിനടക്കം പറയുന്നുണ്ട്, 10-ാമത്തെ ആഴ്ചയായില്ലേ, നീ ഇനി അങ്ങനെ കൂടുതൽ ഓട്ടമൊന്നും പിടിക്കണ്ട, നീ എണീറ്റ് വരാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ എന്തായാലും ഇത് വലിയൊരു അടിപൊളി ഒരു ഇപ്പോൾ സായിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ സായിയുടെ അമ്മയും സ്നേഹയൊക്കെ വന്ന വലിയ കാര്യമായിരിക്കും സായിക്ക്. കാരണം സായി അത് എപ്പിസോഡ് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ കാര്യങ്ങൾ നടക്കുമില്ലെന്ന് നമുക്ക് ആരുടെ അമ്മയാണെന്നൊക്കെ വഴിയെ കണ്ടറിയാം. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.